ഗിരിജേ, ഗിരിജേ, തുണിയെല്ലാം നനയണോ?
കാൽ തിരക്കാ.
നീ അവിടെ കിടന്നോ, ഞാൻ എന്റെ തുണി മാത്രമേ എടുക്കൂ.
ഒന്നും കരുതിക്കൂട്ടിയായിരുന്നില്ല, സംഭവിച്ചു പോയി. ഇന്നലെ പറയാൻ മറന്നുപോയ ഒരു കാര്യം എനിക്ക് ഉത്തരേ വേണം. എന്നോടൊപ്പം മരണം വരെ. ഒരു താഴ്ന്ന ജാതിക്കാരന്റെ ഭാര്യയാവാൻ മടിയില്ലെങ്കിൽ ഒരുങ്ങിക്കോളൂ. വലിയ ആർഭാടമൊന്നുമില്ലാത്ത ഒരു താലികെട്ടിന്.
നിന്റെ കെട്ടിയവന് തലയ്ക്ക് സുഖമില്ലെങ്കിൽ വല്ല ആശുപത്രിയിലും കൊണ്ടുപോയി ചികിത്സിപ്പിക്കണം.
ആ, അവള് പറഞ്ഞത് കേട്ടില്ലേ? ഇല്ലാത്ത കാശുണ്ടാക്കി 3 വട്ടം പാലക്കാട്ട് കൊണ്ടുപോയി തളവും വെച്ച് കരണ്ട് പിടിപ്പിച്ചൊന്ന്.
എല്ലാം ഭേദായി കൊണ്ടുവന്നതാ. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്റെ കണ്ണം തിരിഞ്ഞാ പിന്നെ അങ്ങേര് തബലകൊട്ട് തുടങ്ങും. ഡോക്ടർമാരോട് ചോദിച്ചിട്ടും വൈദ്യന്മാരോട് ചോദിച്ചിട്ടും കാരണം അറിഞ്ഞില്ല. പിന്നെ എന്റെ പിള്ളേരുടെയും ഗുരുത്വം കൊണ്ടും എന്റെ കണ്ണുദൃഷ്ടിയിൽ പെട്ടോണ്ട് മാത്രമാ കാര്യം പിടികിട്ടിയത്.
എത്ര ഭേദമായിട്ട് വന്നാലും ഇത് ഞാനെ കണ്ട എന്റെ കെട്ടി എന്റെ മട്ടങ്ങ് മാറും. പിന്നെ എന്നെയും വേണ്ട, കുട്ടികളെയും വേണ്ട, തബല മാത്രം മതി.
എന്നാ പിന്നെ തബലെടുത്ത് അങ്ങ് തല്ലി പൊളിച്ച് കളഞ്ഞാ പോരെ?
ഒരു വട്ടം എടുത്ത് മാറ്റിയതാ. തബല കിട്ടാഞ്ഞപ്പോ കൈ കിട്ടുന്നൊക്കെ എടുത്ത് കൊട്ടി തുടങ്ങി. പാവത്തിന്റെ കൈ വേദനിക്കണ്ടെന്ന് കരുതി തബല വീണ്ടും എടുത്തു കൊടുത്തു.
ആഹാ,
അതിന് എന്റെ വരുമാനം എന്ത് ചെയ്യണം?
ഒന്നുകിൽ ഓളെ കെട്ടിയവനെ ചികിത്സിച്ച് ഭേദാക്ക, അല്ലെങ്കിൽ ഓക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കുക. അതല്ല അതിന്റെ ന്യായം.
ചെലവിന് കൊടുക്കാനോ? അതെന്താ ഇവനൊക്കെ വയറ്റിലുണ്ടാക്കിയിട്ടുണ്ടോ?
ഇതിലും ഭേദം അതായിരുന്നു.
അടിക്കാൻ
വെറുതെ നിങ്ങൾ തമ്മിൽ തർക്കിക്കാതെ എന്തെങ്കിലും തീരുമാനിക്ക്. ആട്ടെ, പാപ്പച്ചി എന്തു പറയണു?
ഇവക്ക് ചെലവിന് കൊടുക്കാനോ? ഞാനോ? ഞാൻ വെറും ഉണ്ണാക്കനാണെന്നാണോ നിങ്ങൾ കരുതിയത്? ഒരു കുടുംബം ഞാൻ കാരണം വഴിയാധാരമാകാൻ സമ്മതിക്കത്തില്ല.
അനുഭൂതി തഴുകി ആദ്യ വർഷമേഘം.
അനുഭൂതി തഴുകി ആദ്യ വർഷമേഘം ആത്മാവിലെഴുതി ഭാവന.
എന്തേ വിളിച്ചു എന്ന് പറഞ്ഞു?
ആ,
ശിവൻകുട്ടി എന്തിനാ വിളിച്ചെന്ന് പറഞ്ഞില്ല?
ഈശ്വര, ഇനി മരിച്ചാലും വേണ്ടില്ല. ഉത്തരത്തമ്പുരാട്ടിയുടെ നാവ് കൊണ്ട് ശിവൻകുട്ടി എന്നൊന്ന് വിളിച്ചു കേട്ടല്ലോ. മറ്റേത് ശിവൻകുട്ടി സാറേ സാറേ
വിളിക്കുന്ന ആളിന് സാറല്ലാന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ടാവും.
എന്ന് മുതലാ അനുഭൂതി തഴുകിയ ആ പാതിരാമഴയ്ക്ക് ശേഷം. വിളിപ്പിച്ചത് എന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ. സുഭഗമായ സൗന്ദര്യവും വാചാലമായ കവി മനസ്സുള്ള തനിക്ക് ഒരു കുറവ് ഞാൻ കണ്ടു. പുരിക കൊടികൾക്കിടയിൽ ഒരു നുള്ളു കുങ്കുമത്തിന്റെ കുറവ്.
ശിവൻകുട്ടി,
അറിയാം, വിധവയാണ്, പൊട്ടു തൊടാൻ പാടില്ല, ഇതൊക്കെയല്ലേ പറയാൻ പോകുന്നത്. നിർഭാഗ്യം കൊണ്ട് ഒരിക്കൽ മാഞ്ഞ ഈ നെറ്റിയിലെ സിന്ദൂരം ഇനി ഈ ജന്മം തൊടില്ലെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രതിജ്ഞ തെറ്റിക്കാൻ ജന്മമെടുത്ത് ഒരവതാരമാണ് ഞാനെന്ന് കരുതിക്കോളൂ.
എടുത്തേ, ദേ എന്റെ പ്രോഗ്രസ് കാർഡ് നോക്കിക്കേ. ഞാനാ ക്ലാസ്സിൽ ഒന്നാമത് എത്തിയിരിക്കണത്. എന്റെ ഇടത്തേക്ക് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ ഒരു പൊട്ടുപടാൻ. എന്ത് ശേലെന്നറിയോ ഇപ്പൊ ഏടത്തിനെ കാണാൻ.
ഞാൻ തൊട്ടതല്ല, ആ രാധയുടെ ഓരോ വഷളത്തരങ്ങള്.
അതിന് രാധടുത്ത് കാലത്തെ പോയല്ലോ.
അത് നീ കാണഞ്ഞിട്ടാ.
സാറിന്ന് ഓഫീസിൽ പോയില്ലേ?
ഇല്ല, അത് രാധയ്ക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാ. ഞങ്ങൾ തങ്ങളിലൊരു പന്തം ഉണ്ടായിരുന്നു. ഞാൻ തോറ്റ ഒരു സമ്മാനം വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
സാറ് തോക്കില്ല. തോക്കണത് ഈ മനയിലെ ഗതിയില്ലാത്ത പെൺകുട്ടികളാവും.
ഗിരിജേ,
സാറിനറിയാമോ, പണ്ട് ഇതേ മുറിയിൽ വെച്ച് ഒരടിച്ചു തലക്കാരി സ്ത്രീക്ക് ഇവിടെ പാർക്കാമെന്ന് സാറ് കൊടുത്ത സമ്മാനം ഞാൻ. എന്റെ അടുത്ത് പാവ ഒത്തിരി കണ്ണീര് കുടിച്ചതാ. ഇനി വേദനിപ്പിക്കരുത്.
പുഷ്പേ, പുഷ്പേ, ഇങ്ങോട്ട് വന്നടി.
എന്താ പാപ്പച്ച ഇത്? ആ മനുഷ്യൻ കാണത്തില്ലേ?
നക്കി തിന്നോ നക്കി തിന്നോ എന്ന് പറയാൻ അവിടെ അങ്ങനെ ഇരുന്നോട്ടെ. നീ വന്നേ, നീ ഒന്ന് അകത്തോട്ട് വാടി. വന്നെ വന്നേ.
എനിക്കെന്തോ തങ്കപ്പെട്ടനെ ഓർത്ത് പാവം തോന്നുക.
തോന്നണം, പാവാ, വട്ടായി പോയില്ലേ?
എന്താ എന്താ ഏ?
തങ്കപ്പന്റെ വീട്ടിൽ ബഹളം.
എന്താ തങ്കപ്പ ഇത്?
ശങ്കരേട്ടാ,
തങ്കപ്പ,
ശങ്കരേട്ടാ,
ഞാൻ എന്നെ
കേറിപ്പോടി, മക്കളെ കൊണ്ടകത്ത് പോ.
തങ്കപ്പ പോട്ടടാ, വാ കടയിലേക്ക് വാ.
ഇത്തവണ സാറ് പറഞ്ഞ പോലെ അരമനെ പോയിട്ട് ഞാൻ പള്ളിയിലോട്ട് പോകും.
ബിഷപ്പിന്റെ സഹായത്തോടെ തീർച്ചയായിട്ടും കണ്ടെത്താൻ കഴിയും.
അയ്യോ സാർ, ഇപ്പൊ തന്നെ
ഇരിക്കട്ടടോ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. ചെല്ല്.
ടോമി എങ്ങോട്ടാ ബാഗൊക്കെ ആയിട്ട്?
നാട്ടിലേക്കാ. അവിടെ അരുവിത്തറ പള്ളിയിൽ പെരുന്നാളാ. എന്റെ അമ്മയും പെങ്ങളെ അന്വേഷിച്ചുള്ള നാലാമത്തെ യാത്രയായത്.
ഓ, അപ്പൊ യാത്ര അയക്കാൻ വന്നാണല്ലേ? ചുമ്മാതല്ല പതിവില്ലാണ്ട് നേരത്ത് താളും എനിക്ക് കൂട്ടുപോകുന്നത്.
ഇത്തവണ എന്തായാലും അവരെ കണ്ടെത്തും.
ശരി, വരട്ടെ.
ആ
വാ.
ആ രാധ എന്താ ഈ വഴിക്കൊക്കെ?
ഇന്ന് തിരുവാതിരയല്ലേ, ഔപചാരികമായി ക്ഷണിക്കാൻ വന്നതാ.
അതിനെ ഞാൻ ഇല്ലത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ, അവിടെ വെച്ച് പറയാറുന്നില്ലേ?
അപ്പൊ അത് ഔപചാരികമാവില്ലല്ലോ. ഇന്ന് സന്ധ്യ കഴിഞ്ഞിട്ട് ചേപ്പാട്ടർ മുറ്റത്ത് എന്താ നടക്കണമെന്നറിയാമോ?
ഇല്ല, അറിയില്ല. എന്താ പ്രശ്നമല്ലോ ഉണ്ടോ?
ഈ ശിവേട്ടനൊരു വർത്തമാനം. നറുമാംഗല്യത്തിനും ദീർഘസുമംഗലി ഭാഗ്യത്തിനും വേണ്ടി നോമ്പ് നോക്കുന്ന പെൺകുട്ടികളുടെ തിരുവാതിരക്കളി.
ആ, അപ്പൊ അതിന്റെ മുൻനിരയിൽ തന്നെ രാധയും ഉണ്ടാവുമല്ലോ.
ഞങ്ങളുടെ വിത്തും നെല്ലും വളവും എടുത്തു മാറ്റി ആപ്പീസിൽ സ്ഥലം ഉണ്ടാക്കിയത് ഇതിനായിരുന്നല്ലേ?
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
നിങ്ങളുടെ ഈ നാട് നന്നാക്കലേ ഈ നാട്ടുകാരെ ഒക്കെ ഒന്ന് അറിയിക്കണം. ഇവിടെ ഇരിക്കും രണ്ടാളും.
ശിവേട്ടാ, അവരെന്തേ പറയണേ?
ഏയ് ഒന്നുമില്ല, കുട്ടി വിഷമിക്കണ്ട. ഡോ ഡോ ഡോ, കഥ തുറക്കാൻ. എടോ, കഥ തുറക്കാനാ പറഞ്ഞത്.
എന്റെ തോമാച്ച കാര്യം എന്താന്ന് വെച്ചാ പറ.
ഇപ്പൊ പറഞ്ഞുതരാ.
എന്താ കള്ളന്മാര് വല്ലതും കയറിയിട്ടുണ്ടോ അകത്ത്?
അതെ, കള്ളം തന്നെ. കാലം കുറെ ഈ കളവ് തുടങ്ങിയിട്ട്.
ഇതെങ്ങനെയാണ് കള്ളത്തരാവുന്നത്? രണ്ടുപേരുടെ ഇഷ്ടപ്രകാരമാകുമ്പോഴേ.
ആ, നിങ്ങൾ കാര്യം പറഞ്ഞേ.
പറഞ്ഞുതരാം, അവരോടൊന്ന് വന്നോട്ടെ. മാറിക്കണം.
എന്താ എന്താ ഉണ്ടായേ?
അതെ, നാളെ നിങ്ങൾ നാട്ടുകാരെ വിളിച്ച് ഞാൻ ഈ സംഗതി പറഞ്ഞ നിങ്ങൾ ആരും വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു പണി ചെയ്തത്.
സംഭവം പറയണോ? നാട് നന്നാക്കാനെന്ന് പറഞ്ഞ ഒരു വരുത്തനെ എല്ലാവരും കൂടെ തലേ കയറ്റിക്കൊണ്ട് നടക്കല്ലേ? ആ മാന്യന്റെ നാട് നന്നാക്കലേ ഇതിനകത്ത് നടന്നോണ്ടിരിക്കുക. വാ, കാണിച്ചു തരാം.
നിന്റെ ഈ പോക്കിരുത്തനെ ഈ നാട്ടിൽ നടക്കില്ലടാ. ഒന്നോർത്തോ, ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ടാ.
എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ല.
തമ്പുരാട്ടി ഇവിടെ
ആളുണ്ടെങ്കിൽ നിർത്താൻ.
എന്താ സാർ ഉണ്ടായത്?
ഞാൻ എന്റെ മുറിയിലിരുന്ന് ഈ കുട്ടിയായിട്ട് വർത്താനം പറയായിരുന്നു. ഈ പന്നമാര് പുറത്തുനിന്ന് വാതിലടച്ച് കുറ്റിയിട്ട് കളഞ്ഞു. നിന്നെ
വർത്തമാനം പറഞ്ഞെന്നോ? ചുമ്മാ വർത്താനം പറഞ്ഞ അകത്തിട്ട് പൂട്ടാൻ ഞങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? എട്ടും പൊട്ടും തിരിയാത്ത ഈ നമ്പൂരി കുട്ടിയെ ഇവ പഞ്ചാര വർത്താനം.
നിനക്ക് കാണിക്കാം, ഞങ്ങൾക്ക് പറയാനാ വയ്യാത്തല്ല.
നിങ്ങൾ എന്താ ചെയ്യുന്നേ? ഒരു പെൺകുട്ടിയുടെ ജീവിതം കൊണ്ട് കളിക്കുക. ഇനി അഥവാ എന്തെങ്കിലും അങ്ങനെ സംഭവിച്ചു പോയാൽ തന്നെ നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടി നാറ്റിക്കുക ചെയ്യാ.
ന്യായം പറയാൻ താനാരാ? ഈ നാട്ടിലെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം.
നാട്ടിലെ കാര്യം നോക്കാൻ താനാരാ? ഇവിടുത്തെ കളക്ടറോ? നിന്റെ വക്കാലത്തൊന്നും വേണ്ട. ഇല്ലെങ്കിൽ പറ, കൃഷി ഓഫീസിൽ ഈ കുട്ടിക്ക് എന്താ കാര്യം?
എന്നാലേ ഇവര് തമ്മിൽ ഇഷ്ടത്തില്ല. എന്താ കല്യാണം കഴിക്കാനും പോവാ? എതിർപ്പുള്ളവർ വഴിയിടാ വഴിയിടാ.
പൊറുതി മുട്ടി ഇപ്പൊ അപ്പുക്കുട്ടൻ നായർ മുണ്ടും മടക്കി കുത്തി അങ്ങ് ഇറങ്ങി. അതെ, അവര് തമ്മിൽ ഇഷ്ടത്തില്ല. അതിനിപ്പോ എന്ത് വേണം? രാധ തമ്പുരാട്ടിയെ ശിവൻകുട്ടി സാറ് കല്യാണം കഴിക്കാൻ പോവാ. ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. ആരെതിർക്കാൻ?
അപ്പൊ ശിവൻകുട്ടി എന്തു പറഞ്ഞു?
എന്തു പറയാൻ, മൂപ്പരുടെ മനസ്സിലിരിപ്പല്ലേ അപ്പുക്കുട്ടൻ നായർ വിളിച്ചു പറഞ്ഞത്. ദോഷം പറയരുതല്ലോ. സാറും രാധ തമ്പുരാട്ടിയും തമ്മിൽ നല്ല ചേർച്ച. ആ എന്താ കുട്ടിയത്, നല്ലൊരു ദിവസമായിട്ട് സന്തോഷിക്കല്ലേ വേണ്ടത്? എന്നാ ഞാൻ ഇറങ്ങട്ടെ.
രാധ തിരുവാതിരകളിയുടെ ഒരുക്കത്തിലാ. കാത്തുനിന്ന് കാണാഞ്ഞാ ഞാൻ കൊണ്ടുവന്നത്. ഇഷ്ടായില്ലാന്നുണ്ടോ?
മുന വെച്ചുള്ള ഈ സംസാരത്തിന്റെ കാര്യം മനസ്സിലായി. അപ്പക്കുട്ടൻ അയാളുടെ മനസ്സിൽ തോന്നിയത് പറഞ്ഞു, അത്ര തന്നെ. അതിൽ കൂടുതലൊന്നും ആലോചിച്ച് ഈ തല പുണ്ണാക്കണ്ട.
വെറുതെയാണെന്നറിയാമെങ്കിലും കേട്ടപ്പോ നേരിൽ ചോദിച്ച് സത്യം അറിയാന്ന് വെച്ചു.
സത്യം അറിഞ്ഞില്ലേ? ഇനി സ്വസ്ഥമായിട്ട് ഉറങ്ങാലോ.
ഉറക്കത്തിന്റെ സ്വസ്ഥത പോയിട്ടിപ്പോ മാസം 2 തികയുന്നു.
എന്തേ?
ഇന്നലെ കുളക്കടവിൽ വെച്ച് തലചുറ്റി വീഴാൻ ഭാവിച്ചു. തുണയ്ക്ക് വന്ന് ഗിരിജ ചോദിച്ചപ്പോ ഊണ് കഴിക്കാത്തോണ്ടായിരിക്കും എന്ന് പറഞ്ഞു. കുട്ടി അത് വിശ്വസിച്ചിരിക്കുക. ഇങ്ങനെ എത്ര കാലം മറച്ചു വെക്കാനാ?
എഴുതി ശിവൻ സാറിനോട് പറഞ്ഞതൊക്കെ സത്യ? സത്യം.
തിരുവാതിര പ്രമാണിച്ച് നാളെ കൂടെ ലീവ് എടുക്കാന്ന് തീരുമാനിച്ചു. കൂവപ്പായസം കൂട്ടി ഒരു ഊണ് കിട്ടണമല്ലേ? പക്ഷെ ഉത്തരത്തമ്പുരാട്ടി ഒരു വാക്ക് എനിക്ക് തരണം. തിരുവാതിരയ്ക്ക് ഗിരിജ പാട്ട് പാടില്ല എന്ന്. ഏറ്റില്ല. വല്യമാമ ഒന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ പറയാനും പോയില്ല. എന്താ സാറിത്? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഞാൻ സാറിനോടൊരു കഥ പറയാം. പ്രാരാബ്ധങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഉള്ളൊരു നായർ തറവാടാണ് പശ്ചാത്തലം. 5-ാമത്തെ വയസ്സിൽ അച്ഛൻ മരിക്കുന്നു. ആ മരണം കാത്തു കഴിയായിരുന്നു അമ്മ രണ്ടാം കല്യാണത്തിന്. വരനില്ലത്തെ കാര്യസ്ഥൻ. പിന്നീടുള്ള കാലം സാധാരണ കഥകളിലേതുപോലെ തന്നെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ രണ്ടാനച്ഛന്റെ ശാപവാക്കുകൾ. സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും മകനെ കൊണ്ട് ഇല്ലത്തെ പുറംപണി ചെയ്യിക്കാനായിരുന്നു അങ്ങേർക്ക് താല്പര്യം. എന്നിട്ടും പഠിച്ച് പ്രീ ഡിഗ്രി പാസ്സായി. കാലം എത്ര അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് നഷ്ടപരിഹാരമായിട്ട് ദൈവം ട്രഷറിയിലൊരു ഗുമസ്തപ്പണി തന്നു. സ്വന്തം കാലിൽ നിൽക്കാറായപ്പോഴും ഇല്ലവുമായിട്ടുള്ള ബന്ധം വിട്ടില്ല. ആ ഇടയ്ക്ക് ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സിലൊരു അത്യാഗ്രഹം കടന്നുകൂടി. 85 വയസ്സുകാരൻ തിരുമേനിയുടെ ഭാര്യയായിട്ട് ഉത്തരത്തമ്പുരാട്ടി ആദ്യമായി കണ്ടപ്പോൾ മനസ്സിലന്ന് തോന്നിയത് സഹതാപമായിരുന്നു. പിന്നീട് എപ്പോഴോ അത് ആരാധനയും സ്നേഹവുമായി മാറി. ഇപ്പോഴത് മറക്കാൻ വയ്യാത്ത പോലെ മനസ്സിലങ്ങ് പതിഞ്ഞിരിക്കുക. ജീവിതത്തിൽ ഇതുവരെ ഞാനൊന്നും മോഹിച്ചിട്ടില്ല. തമ്പുരാട്ടിയോട് ഇത് നേരിട്ട് പറയാനുള്ള ധൈര്യം എനിക്കില്ല. എൻ്റെ ഈ ആഗ്രഹം സാർ ഉത്തരത്തമ്പുരാട്ടിയോടൊന്ന് പറയണം.
അപ്പക്കുട്ട, അത് പിന്നെ
സാറ് പറയണം. പറയില്ലേ? പറഞ്ഞാൽ മാത്രം പോരാ, ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളുടെ വിവാഹം നടത്തി തരും വേണം.
പറയാം, എല്ലാം ഞാൻ പിന്നെ പറയാം.
എന്തിയടി അമ്പിയാക്ഷൻ സാറ്?
ചേട്ടൻ ഉറക്കാ. കേസ് വല്ലതുമാണെങ്കിൽ ഒരു കടലാസ് എഴുതി തന്നേരെ. പുള്ളിക്കാരൻ ഉണരുമ്പോ കൊടുത്തേക്കാം.
പറയാനുള്ള പരാതി എവര് പറഞ്ഞോളും. നീ അയാളെ പള്ളി ഉറക്കത്തിൽ നിന്ന് ഉണർത്ത്.
കിഷോറിന്റെ അച്ഛാ, കിഷോറിന്റെ അച്ഛാ.
കിഷോറിന്റെ അച്ഛനെ കൊച്ചിനെ ഒന്ന് പിടിച്ചേ. ഏത് കിഷോറിന്റെ അച്ഛനാണ്? എന്തരവളെ? അയ്യോ എന്റെ ഭർത്താവേ, ഇനി ഇയാൾ എന്നെ വിട്ടു പോന്നിട്ട് 3 മാസേ ആയിട്ടുള്ളൂ. അതിനിടയ്ക്ക് ഇത്രയും വലിയ കൊച്ചിനെ പെറ നീ എന്ത് ജന്തു പാടി.
വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറയുന്നു. നിനക്കിപ്പോ എന്താ വേണം?
എനിക്കെന്തോ വേണമെന്നോ? അയ്യോടാ, ഈ നിൽക്കുന്ന കോന്ന പോലീസുകാരനോട് ചോദിച്ചിട്ട് എനിക്കെന്തോ വേണമെന്ന് അയാൾ പറഞ്ഞു തരും. ഇയാൾ എന്റെ കഴുത്തി താലി കെട്ടി എനിക്ക് 2 മക്കളെയും തന്നിട്ട് 6-7 പെണ്ണുങ്ങളുടെ പുറത്തെ ശേഷമാണ് നിന്നോട് താമസം. അറിയാവോ?
ഈ ചെകുത്താനോട് വേദാന്തം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ കുഞ്ഞെ?
മാന്യന്മാർക്ക് ഇവിടെ തലയുയർത്തി നടക്കണ്ടേ? ഇതെന്താ വെള്ളരിക്കാ പട്ടണമാണോ?
ആ പാപ്പച്ച അങ്ങനെ ആളാവണ്ട, അതാ എനിക്ക് നല്ലത്.
അല്ല സാറിപ്പോ എന്ത് പറയുന്നു? ഇവിടെ പൊറുക്കുന്നു, അത് ഇവളുടെ കൂടെ പോകുന്നു?
ചേട്ടൻ ഇപ്പൊ എങ്ങും പോകുന്നില്ല. ചെല്ലും വിളിയില്ലാത്ത ഈ വീട്ടിലെ ദൈവം തമ്പുരാൻ കൊണ്ട് തന്ന വിളക്കാ എനിക്ക് അങ്ങേര്.
ആ അത് ശരി. അപ്പൊ വിളക്കേ ഇയാൾ എന്റെ കൂടെ വരുന്നുണ്ടോ? എനിക്ക് രണ്ടിലൊന്ന് അറിയണം.
അയ്യോ, എന്റെ രണ്ടു മക്കളെ എടുത്തോണ്ട് ഞാൻ ഇത്രയും ദൂരം വന്നതിന് എനിക്ക് ഇത് തന്നെ വേണം. എനിക്ക് ഇത് തന്നെ വേണം. ചേട്ടൻ പോവാ.
അല്ലടി കായ.
എന്റെ പൊന്നു മോളെ, എന്റെ അച്ഛൻ വിട്ടിട്ട് പോയി മോളെ, നമുക്കിനി ആരുമില്ലേ? അയ്യോ.
ഡീ ഇങ്ങോട്ട് നോക്കിയേ. ഇയാളെ ഞാൻ വിളിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നതേ ചിരിച്ചു കളിച്ച് സന്തോഷത്തോടെ ജീവിക്കാനല്ല. നാളെ എന്റെ ഈ പെങ്കൊച്ചിനെ ഒരുത്തന്റെ കൂടെ ഇറക്കി വിടുമ്പോ തന്തയാരെന്ന് വെച്ചാ കാണിച്ചു കൊടുക്കാനാ. പിന്നെ നിന്റെ ഈ പെങ്കൊച്ചും പ്രായം തികഞ്ഞ് വരികല്ലേ. ഇങ്ങനെയുള്ള ആണൊരുത്തന്റെ കൂടെ ജീവിക്കുന്നതിൽ നല്ലത് നീ കൂലിപ്പണി ചെയ്ത് ഒറ്റയ്ക്ക് മക്കളെ വളർത്തി ജീവിക്കുന്ന. വാ കുഞ്ഞെ.
ഇശി നാളായി നിന്നോടൊരു കാര്യം സംസാരിക്കണമെന്ന് നിരീക്ഷിച്ചിട്ടേ സന്ദർഭം ഒത്തു കിട്ടിയില്ല. രാധയുടെ കാര്യ. ആ ചായപ്പീടിക്കാരൻ ശങ്കരൻ നായരെ കുറച്ചു നാൾ മുമ്പ് ഇക്കാര്യം ഒന്ന് സൂചിപ്പിച്ചിരുന്നു. അന്ന് ഞാൻ അത്ര കാര്യമാക്കിയില്ല. പിന്നെ അപ്പുക്കുട്ടൻ നായരുടെ വായിൽ നിന്നും ചിലത് കേട്ടു, ശിവനെയും രാധയും ചേർത്ത്. ഇക്കാര്യത്തില് നിന്റെ അഭിപ്രായം എന്താ?
അമ്മാമ ഈ കാര്യം ശിവൻകുട്ടി സാറിനോട് ചോദിച്ചോ?
ഞാൻ ചോദിച്ചില്ല. അപ്പുക്കുട്ടൻ നായർ ചോദിച്ചപ്പോ സമ്മതം മൂളിന്ന് അറിഞ്ഞത്. ജാതിയും മതവും ഒന്നും ഇനിയുള്ള കാലത്ത് നോക്കിയിട്ട് കാര്യമില്ല കുട്ടിയെ. ശിവൻകുട്ടി സാറിന്റെ തറവാടിന്റെ സ്ഥിതി എന്താന്നാ കുട്ടി വിചാരിച്ചിരിക്കണേ? പൂർവ്വപിതാമഹന്മാരുടെ കാലം തൊട്ടേ ജന്മികളാ. രാധയുടെ ഭാഗ്യം. ഇതങ്ങട് കഴിഞ്ഞാ നിന്റെ പേർക്കും ചിലത് നോക്കണുണ്ട്. വിധവാ വിവാഹം ഒരു പുതിയ കാര്യമൊന്നുമല്ല നമ്മുടെ സമുദായത്തിലും.
വേണ്ട വല്യമാമ, ഇവിടെ ആർക്കും ഒരു ശല്യം ഇല്ലാണ്ട് ഞാൻ കഴിഞ്ഞോളാം.
അവിവേകാണ് പറയുന്നതെങ്കിൽ മാപ്പാക്കണം. ഉത്തരയും ഗിരിജയും അപ്പുക്കുട്ടൻ നായരും ഒക്കെ കൂടി പറഞ്ഞപ്പോ എനിക്കും അതങ്ങനെ അങ്ങോട്ട് തോന്നി. രാധയുടെ മംഗല്യക്കാരിയാ. ശിവൻകുട്ടിയായിട്ട് അവക്കങ്ങനെ ഒരു ആശ കൊടുത്ത സ്ഥിതിക്ക് ഇനി രാധയുടെ കഴുത്തിലൊരു മംഗല്യം കെട്ടി കൂടെ കൊണ്ടുവയ്ക്കൂടെ?
വല്യമാമ, സഹതാപം കൊണ്ടോ ഔദാര്യം കൊണ്ടോ അല്ല, താലി കെട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ രാധയല്ല, ഉത്തരേ.
ഉത്തരയാണ് എനിക്കിഷ്ടം.
എന്നെ പരിഹസിക്കുക
അല്ല, സത്യമാണ്. രാധയും ഗിരിജയും എനിക്കെന്റെ അനുജത്തിമാരെ പോലെയാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് ആലോചിച്ചെടുത്ത തീരുമാനം. സംശയിക്കണ്ട.
പുണ്യം കിട്ടും, ഈ മനസ്സിന് 100 പുണ്യം കിട്ടും. പക്ഷെ ശിവൻകുട്ടിയുടെ വീട്ടുകാരെ.
ഉത്തരയുടെ പഴയ കാര്യങ്ങളൊന്നും തൽക്കാലം ഞാൻ പറയുന്നില്ല. എൻ്റെ വീട്ടിലുള്ളവർ വന്ന് കാണട്ടെ. സാവകാശത്തില് ഞാൻ എല്ലാവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം.
വേണ്ട കുട്ടിയെ, കളവ് പറഞ്ഞൊന്നും ഞങ്ങൾക്ക് വേണ്ട. ശീലിച്ചിട്ടില്ല, അതുകൊണ്ടാ.
ഇല്ലത്തുള്ളൊരു കളവ് പറയണ്ട, എല്ലാം ഞാൻ ശരിയായിക്കോളാം.
ഇപ്പൊ ഇതാരും അറിയണ്ട. വെച്ച് നീട്ടിയിട്ട് ഇനിയും പിൻവലിച്ച എന്റെ കുട്ടിക്ക് സഹിക്കാൻ പറ്റില്ല.
ഹായ്.